ഉളിക്കൽ പഞ്ചായത്തിലെ കേയാപ്പറമ്പ് ഹാപ്പിനസ് പാർക്ക് പദ്ധതിയിൽ സാമ്പത്തിക തിരിമറി നടന്നിട്ടുണ്ട് എന്ന ആരോപണവുമായി പൊതുപ്രവർത്തകൻ ചന്ദ്രൻ.
കഴിഞ്ഞ ദിവസം മലയോരത്തിന്റെ സ്വന്തം വാർത്താ ചാനലായ AJ NET വാർത്താ ചാനൽ കേയാപറമ്പ് കുളവുമായി ബന്ധപ്പെട്ട് ഒരു ഹാപ്പിനെസ് പാർക്കും അതിന്റെ അഴിമതിയുമായി ബന്ധപ്പെട്ട് പരിസരവാസിയായ ഒരു വ്യക്തി ഒരു വിമർശനം ഉന്നയിക്കുകയുണ്ടായി. പഞ്ചായത്തിന്റെ അഴിമതിയാണ് ഈ കുളം നവീകരിക്കുന്നതിന് വേണ്ടി 7.5 ലക്ഷം രൂപ ഹാപ്പിനെസ് പാർക്ക് എന്ന പ്രൊജക്റ്റിൽ ചെലവാക്കിയത് എന്ന് ആ വ്യക്തി ആ വാർത്തയിൽ പരാമർശിക്കുകയുണ്ടായി. ഈ പരാതി പറഞ്ഞ വ്യക്തി 5 വർഷം മുമ്പ് ആ കുളം നവീകരിച്ചതിന്റെ കമ്മിറ്റി ചെയർമാനായിരുന്നു. അത് ഹാഡ സ്കീമിൽ, അതായത് ഹിൽ ഏരിയ ഡെവലപ്മെന്റ് ഏജൻസി എന്ന സ്കീമിൽ 15 ലക്ഷം രൂപ ചെലവിൽ ആ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നിയന്ത്രണത്തിൽ ഈ കുളം നവീകരിച്ചതിന്റെ ഗുണഭോക്തൃ കമ്മിറ്റിയുടെ കൺവീനറായിരുന്നു ഈ പരാതി ഉന്നയിച്ച വ്യക്തി. അതിന്റെ വ്യക്തമായ തെളിവുകൾ ബ്ലോക്ക് പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ആ വ്യക്തി കൺവീനർ എന്ന നിലയിൽ ഒപ്പിട്ട് കൊടുത്ത എഗ്രിമെന്റാണ് കാണിക്കുന്നത്. അതിനകത്ത് ആ വ്യക്തിയുടെ പേര് കൃത്യമായിട്ട് പരാമർശിച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ അവിടെ ഒരു ശിലാഫലകത്തിൽ 15 ലക്ഷം രൂപ എന്നുള്ളത് 5 മായ്ച്ചു കളഞ്ഞിട്ട് ഒന്നെന്ന് മാത്രമാണ് ഇപ്പോൾ നമുക്ക് പോയ അന്വേഷിച്ച് നോക്കിയാൽ കാണുവാൻ പറ്റുക. അത് 1 ലക്ഷം രൂപ ചെലവാക്കി എന്നുള്ളത്. എന്നാൽ 15 ലക്ഷം രൂപ എസ്റ്റിമേറ്റിൽ 13 ലക്ഷത്തി ചില്ലാനം രൂപയാണ് ഈ പദ്ധതിയിൽ ആ കുളം നവീകരിക്കുന്നതിന് വേണ്ടി ആദ്യഘട്ടത്തിൽ ചെലവാക്കിയത്. ഏറ്റവും രസകരമായ വസ്തുത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോ ഈ ഹാപ്പിനെസ് പാർക്ക് ആയിട്ട് ബന്ധപ്പെട്ടിട്ട് പരാതി ഉന്നയിച്ച കൺവീനർ അടക്കം ഒപ്പിട്ട ഒരു പെർഫോമൻസ് റിപ്പോർട്ട് ഈ 15 ലക്ഷം രൂപ എസ്റ്റിമേറ്റിൽ 13 ലക്ഷത്തി ചില്ലാനം രൂപ ചെലവാക്കി പണിത അല്ലെങ്കിൽ നവീകരിച്ച കുളത്തിന്റെ performance report block development officer ഒപ്പിട്ട കടലാസാണ് ഇപ്പോൾ നിങ്ങളെ കാണിക്കുന്നത്. ഇതിൻ്റെ അകത്ത് വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട് ഈ 13 ലക്ഷം രൂപ ഈ പ്രൊജക്ട് കൊണ്ട് എന്താണ് ഗുണമെന്നുള്ളത്. അത് നിങ്ങളെ ഒന്ന് അറിയിക്കാൻ വേണ്ടി ഞാൻ വായിക്കാം. ഈ പ്രൊജക്ട് കൊണ്ട് കുടിവെള്ള സൗകര്യം ലഭിച്ച വിവരങ്ങൾ എന്നുള്ളതിന് ഏഴാമത്തെ ചോദ്യത്തിന് അതിന്റെ ഉത്തരമായിട്ട് കൊടുത്തിരിക്കുന്നത്, ഗുണഭോക്താ കുടുംബങ്ങളെ കൂടാതെ പദ്ധതി പ്രദേശത്തെ കിണറുകളിലും സ്കൂളുകളിലും കുടിവെള്ള സൗകര്യം ലഭിച്ചു എന്നാണ് ഈ പരാതി ഉന്നയിച്ച കൺവീനറായിട്ടുള്ള കമ്മിറ്റി പെർഫോമൻസ് റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയത്. അതുകൂടാതെ തന്നെ ഈ ബില്ലുകൾ ഹാജരാക്കാൻ വേണ്ടിയിട്ട് ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അതിന്റെ പണി പൂർത്തീകരിച്ചു എന്ന് പറഞ്ഞിട്ട് ആ റിപ്പോർട്ട് കൂടാതെ കൊടുത്ത റിപ്പോർട്ടാണിപ്പോൾ ജനങ്ങളുടെ ഇടയിൽ കാണിക്കാൻ വേണ്ടി ഈ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. അതായത് 13,55,217 രൂപയാണ് ഈ എസ്റ്റിമേറ്റ് പ്രകാരം ഈ കുളം നവീകരിക്കാൻ ഈ പരാതി ഉന്നയിച്ച വ്യക്തി ചെലവാക്കിയിരിക്കുന്നത്. അതിന്റെ എന്ത് റിട്ടേൺസ് ആണ് നമ്മുടെ നാട്ടിൽ കിട്ടുക എന്നുള്ളതാണ് ഈ നാട്ടിലെ ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇത് സത്യത്തിൽ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പരാതി ഉന്നയിച്ച വ്യക്തികളും ഈ പഞ്ചായത്തും ഒരേ തൂവൽ പക്ഷികളാണ്. അനാവശ്യമായിട്ട് ഫണ്ടുകൾ ചെലവാക്കുക, അതുകൂടാതെ തന്നെ അതിന്റെ യാതൊരുവിധ റിട്ടേൺസും ഈ നാട്ടിലെ ജനങ്ങൾക്ക് കിട്ടാതിരിക്കുക. അവരുടെ ഈ ഭരണാധികാരികളുടെ ഒരേ ഒരു ലക്ഷ്യം ഫണ്ട് ചെലവാക്കുക എന്നുള്ളത് മാത്രമാണ്. അതുകൂടാതെ തന്നെ മാതൃഭൂമി പത്രത്തിൽ വന്ന വാർത്തയുണ്ട്. ആ വാർത്ത പൊതുകുളം നശിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ നാട്ടിലിപ്പോൾ കാണാൻ പറ്റും മുങ്ങി മരണങ്ങൾ, പുഴയില് നമ്മുടെ കുട്ടികൾ മരണപ്പെട്ടു പോവുക. ഈ കുളം നവീകരിക്കുകയാണെങ്കിൽ നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്ക് അവിടെ നീന്തൽ കുളമായിട്ട് കൊണ്ടുപോകാൻ പറ്റുമായിരുന്നു. ആ ദീർഘവീക്ഷണത്തോട് കൂടിയിട്ട് വേണമായിരുന്നു ഈ ഫണ്ട് ചെലവാക്കാൻ വേണ്ടിയിട്ട്. ഈ 15 ലക്ഷം രൂപ അല്ലെങ്കിൽ 13 ലക്ഷം രൂപ ചെലവാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ പരിസരത്തിൽ നീന്തൽ കുളമില്ല ഈ പഞ്ചായത്തിൽ. അത് ശരിക്കും ഉപയോഗപ്പെടുത്താമായിരുന്നു. പക്ഷെ ബന്ധപ്പെട്ട അധികാരികളെ അതിലൊന്നും ശ്രദ്ധിക്കാതെ ഫണ്ടുകൾ സ്വന്തം കീശ വീർപ്പിക്കാനായിട്ട് മാത്രം, എന്നിട്ട് ആ ഇലക്ഷൻ വരുമ്പോൾ പരസ്പരം ചെളിവാരി എറിയുക, നിങ്ങൾ ചെയ്തത് തെറ്റാണ്, ഞങ്ങൾ ചെയ്തത് തെറ്റാണ് എന്ന് പറയുക.
വീടൊരുക്കാൻ വേണ്ടതെല്ലാം ഗ്ലാസ് ഹൗസിലുണ്ട്. നിങ്ങളുടെ വീട് മനോഹരമാക്കുവാൻ paints, locks, modular kitchen, hinges, hardware, glass, laminated board, interior ഉൽപ്പന്നങ്ങൾ തുടങ്ങി വീടൊരുക്കാൻ വേണ്ടതെല്ലാം ഇരിട്ടിയിലെ ഏറ്റവും വലിയ ഹാർഡ്വെയർ ഷോറൂം, ഇരിട്ടി മൈസൂർ റോഡ്, കൽമുട്ടിയിൽ. ഹിഞ്ചസ്, ലോക്കുകളുടെയും 500-ൽ പരം ലൈവ് ഡിസ്പ്ലേ, ഗ്ലാസ് ഉൽപ്പന്നങ്ങളുടെയും ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെയും അതിശയിപ്പിക്കുന്ന വ്യത്യസ്തമായ ശ്രേണി. എല്ലാ കമ്പനികളുടെയും paint counter. Glass House, near E City Electronic, Kalmutti, Iritty.